Good morning dears, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രാവിലെ തന്നെ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, നമ്മുടെ ശബരിമല ടീം തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു, ചേട്ടനും പിള്ളേരും ഒക്കെ. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയാം.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമി ശരണം.
ഒന്നുമില്ലെന്നോ, അവര് ഗൾഫിൽ നിന്ന് വരെയല്ല, മലയ്ക്ക് പോയിട്ട് വരെയാണ്. അവർ വരുന്ന വഴിക്ക് മാലയൊക്കെ ഊരിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പോയിട്ട് വന്ന് ചേട്ടൻ കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
അടിപൊളി യാത്രയായിരുന്നു.
ആ.
നല്ല തിരക്കായിരുന്നു കേട്ടോ. ചിങ്ങം ഒന്നാം തീയതി ആയതുകൊണ്ട് നല്ല റഷായിരുന്നു.
ഉം.
അതുപോലെ തന്നെ പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് തിരിച്ചിറങ്ങാൻ ആരുമില്ലല്ലോ. കാര്യം അഞ്ചു മണിക്കായിരുന്നു അമ്പലം തുറക്കുന്നത്.
ഉം.
അങ്ങോട്ടുള്ള തിരക്കായിരുന്നു. നമ്മൾ കറക്റ്റ് ഏഴ് മണിക്ക് തന്നെ മല പടി ചവിട്ടി ഒരു ഏഴര മണിയായപ്പോഴത്തേക്ക് ദർശനം നടത്തി.
ഉം. ഉം.
എല്ലാം നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ നടന്നു, ഗംഭീരമായിരുന്നു.
എന്താ മഴയുണ്ടായിരുന്നല്ലേ?
മഴയുണ്ടായിരുന്നു. പോകുന്ന വഴിക്കൊക്കെ നല്ല മഴയായിരുന്നു. കോട്ടൊക്കെ ഇട്ടാണ് പോയത്, റെയിൻ കോട്ട് ഇട്ടാണ് പോയത്.
ഉം.
നല്ല ആ നല്ല മഴയായിരുന്നു.
ഉം. വീട്ടിൽ നിന്ന് ബിരിയാണി ഉണ്ടെന്ന് അറിഞ്ഞോണ്ട് വന്ന പൂച്ചയാണോ? ആണോ പൂച്ചേ? ഓട് പൂച്ചേ. നമ്മളൊന്ന് പുറത്ത് പോവാണ്. സൂപ്പർ മാർക്കറ്റില് നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം. ബിരിയാണിക്കുള്ള മൊത്തം വെള്ളമാണ്. അപ്പോൾ നമുക്ക് പിന്നെ സൂപ്പർ മാർക്കറ്റിൽ പോവാം, പിന്നെ ചിക്കനും മേടിക്കണം. എങ്ങോട്ടാ ആദ്യം പോന്നെ?
സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടാ
ഓക്കെ. അല്ല, ഞാൻ എഴുന്നേറ്റ് വന്ന ഉടനെ പിന്നെ രാവിലെ മോർണിംഗ് പ്രാക്ടീസ് കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോൾ ചേട്ടനും പിള്ളേരും ഒക്കെ വരുന്ന സൗണ്ട് കേട്ടോണ്ടാണ് ഞാൻ അതിന് ക്ലാസ് കഴിഞ്ഞിട്ട് കുറച്ചു നേരം വീണ്ടും കിടന്ന് ഉറങ്ങിയായിരുന്നു. ഞാൻ കുറച്ച് ദിവസമായിട്ട് ജലദോഷമാണെന്ന് പറയില്ല, അതിൻ്റെ മെഡിസിൻ കഴിക്കുന്നുണ്ട് തന്നെ ചെറിയ മയക്കമാണ് എപ്പോഴും, സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. അപ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെ ഇവർ വന്ന് വിളിക്കുന്ന സൗണ്ട് കേട്ടോണ്ട് പിന്നെ ചാടി എഴുന്നേറ്റ് വന്നത്. ഇനി ഞാൻ രാവിലെ വിചാരിച്ചു, സാധാരണ ഞാൻ അങ്ങനെ കുക്കിങ് വളരെ റെയറായിട്ട്, ഞാൻ ഈ മൂന്ന് വർഷം ആകാറായി വീട്ടിൽ താമസിച്ചിട്ട് വളരെ റെയറായിട്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ചിലപ്പോൾ ചപ്പാത്തിയോ പൂരിയോ വല്ലപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ടെന്നല്ലത്. അപ്പോൾ ഇന്ന് പ്ലാറ്റിനം ക്ലാസ് ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ മക്കൾക്ക്, നമ്മൾ പറയില്ലേ, ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്കുള്ള വഴി അവരുടെ വയറ്റിലൂടെയാണെന്ന് പറയുന്നത്. വെച്ചാൽ നല്ല ടേസ്റ്റി ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പം നമുക്ക് എപ്പോഴും ടൈമില്ല എന്നുള്ള എക്സ്ക്യൂസ് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും എൻ്റെ ഭർത്താവിനും മക്കൾക്കും എൻ്റെ അമ്മയ്ക്കും ഒക്കെ നല്ല ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തത്. മലബാർ ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ വീണാസ് കറി വേൾഡ് വീണ ചേച്ചിയുടെ വീഡിയോ ഒക്കെ കണ്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ എഴുതി വച്ച് ഇനിയിപ്പം അതിനുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ട് പോവാണ്. ചേട്ടാ, എന്താണ് അഭിപ്രായം ഇന്നത്തെ ബിരിയാണിയെക്കുറിച്ച്?
വളരെ വലിയ പ്രതീക്ഷകളാണ് കേട്ടോ, തകർക്കും.
ആ അല്ല, ബിരിയാണി ശരി. അയ്യോ, എഴുതി വെച്ച ഇൻഗ്രീഡിയൻസ് എടുത്തില്ല. ഇൻഗ്രീഡിയൻസ്
അതടിപൊളി.
കണ്ണനെ വിളിയാ, കണ്ണനെ വിളി, കണ്ണനെ വിളി.
ഷോപ്പിങ്ങിനും പിള്ളേരുടെ അടുത്ത് ഫോട്ടോ ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറയാം കേട്ടോ.
അല്ല, പണ്ടേ കുക്കറിന്റെ അടി പറ്റി, കുക്കറിന്റെ അടി പറ്റി അടുപ്പി പോയ അവസ്ഥ.
അതെന്താണെന്നറിയാമോ? അതെ, പാവപ്പെട്ട ഞാൻ ഏതാ ആ അത് മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രമേ ഉള്ളൂ.
അല്ല, വേറൊരു തുണ്ട് അവിടെ എഴുതി വെച്ചിരുന്നല്ലേ, മറ്റേ ഉരുമ്പി. ആ.
ജോലിക്ക് ഇരിക്കുന്ന കൊച്ചിന് രണ്ട് ഐറ്റംസ്. ഇപ്പൊ സൂപ്പർ മാർക്കറ്റിൽ പോകണം, ചിക്കൻ മേടിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ കയറാം. ചിക്കൻ മേടിക്കാൻ പോ, ചിക്കൻ മേടിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ സൂപ്പർ മാർക്കറ്റിൽ കയറാം.
ആ.
ആ അതെന്താണെന്നറിയാ ചേട്ടൻ പറഞ്ഞ കഥ. പണ്ടാണെങ്കിലേ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഞാനൊരു വളരെ എന്താ പറയുക ഒരു പാവം പെൺകുട്ടിയായിരുന്നു. സത്യമാണല്ലേ ചേട്ടാ? കല്യാണം കഴിഞ്ഞ്
ഇപ്പോഴോ?
ഇപ്പം ഇപ്പൊ അങ്ങനെയല്ല, അന്നാണെങ്കിൽ ഒരു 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 സീതാസാധി പെൺകുട്ടി അല്ലേ, വലിയ ഇതോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ? എന്താണ് ആ കുക്കിങ്ങോ ഒന്നും അറിഞ്ഞൂടാ.
കേക്ക്.
ഞാൻ അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
ആ, അങ്ങനല്ലേ.
ഇപ്പൊ നമ്മൾ കുറെ കുറച്ച് ലോകമൊക്കെ കണ്ട് കുറച്ചെങ്കിലും ഒരു ഇതാണ് അതിലൊരു പൊട്ടിപ്പെണ്ണെന്ന് പറയത്തില്ലേ, ആ ഒരു ലെവലാണ്.
ആ, പുറം ലോകം കാണാത്ത ആ എന്ന് പറയാം.
ആ പുറം ലോകം കാണാത്ത ഒരു ഒരു നാട്ടിൻ പുറത്തുകാരി പൊട്ടിപ്പെണ്ണ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, പാവം എന്ന് ഉദ്ദേശിച്ചത് കേട്ടോ.
ആ, ആ, ആ.
സ്വഭാവത്തിലും എന്തെങ്കിലും വായിക്ക് വാ വിളിച്ച് പറയുന്നല്ലാതെ ഉള്ളുകൊണ്ട് ഭയങ്കര ശുദ്ധയാണ് കേട്ടോ.
അതെ,
ഞാനങ്ങനെ എന്നെ തന്നെ പൊക്കി പറയുന്നതല്ല, ബേസിക്കലി ഓരോരുത്തർക്കും ഓരോ നേച്ചറുണ്ട്. നിങ്ങൾ എന്നെ അറിയാവുന്ന ആരോരുത്തരും ചോദിച്ചു നോക്ക്, ആരും പറയത്തില്ല അവൾ ഭയങ്കര ദുഷ്ടത്തിയല്ല, അവൾ അങ്ങനെ അങ്ങനെ ഒന്നും പറയത്തില്ല. പണ്ടും പറയത്തില്ല. പണ്ട് നമുക്ക് ആരോടെങ്കിലുമൊക്കെ ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും ജയിക്കാൻ വേണ്ടി വായിക്ക് വാ വിളിച്ച് പറയുമെന്നുള്ളതല്ലാതെ മനസ്സുണ്ട്, ദിൽസേഹം പ്യുവർ ഹെ. അപ്പം നമ്മൾ മനസ്സുകൊണ്ട് പാവാണ്. അപ്പോൾ അങ്ങനെ അന്ന് പിന്നെ ഇതുപോലെ അന്നൊന്നും നമുക്ക് ഈ യൂട്യൂബും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ചേട്ടൻ ഇങ്ങനെ പട്ടാളത്തിൽ കൊണ്ടുപോകും എന്നറിഞ്ഞപ്പോൾ ഞാനൊരു ഡയറി നിറയെ എൻ്റെ പാചകക്കുറിപ്പുകൾ എഴുതി. നിങ്ങൾക്കും അങ്ങനെയുള്ള പാചകക്കുറിപ്പുകൾ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ പാചകക്കുറിപ്പുകൾ ഇങ്ങനെ എഴുതി വെക്കുമായിരുന്നു ഒരു ഡയറിക്കകത്ത്. അങ്ങനെ ഇങ്ങനെ എഴുതി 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 വെച്ച് ചിലതൊക്കെ ഞാൻ പേപ്പറിനകത്ത് എഴുതി വെച്ചേക്കും. അങ്ങനെ ഞാൻ എന്തോ ഒരു ഐറ്റം എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, ബിരിയാണിയോ എന്തോ. അപ്പം ബിരിയാണിയാണോ?
ബിരിയാണി തന്നെ. ആ,
രസമാണേ. ഞാൻ രാജസ്ഥാനിൽ കോട്ട എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. പിന്നെ അന്ന് ചേട്ടൻ്റെ പിന്നെ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞു ചേട്ടാ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാം, സാധനമൊക്കെ മേടിപ്പിച്ച് എല്ലാം ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ കാണാം റെസിപ്പി എഴുതി വെച്ച പേപ്പർ കാണുന്നില്ല. ആ അത് വനിതയുടെ ഒരു കട്ടിങ് പീസായിരുന്നു. വനിതയിൽ നിന്ന് ഒരു പേപ്പർ കട്ട് ചെയ്ത് എടുത്താണ് പാചകക്കുറിപ്പ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ചേട്ടാ ഇനി ബാക്കി ഞാൻ എങ്ങനെ ഉണ്ടാക്കും എനിക്കറിഞ്ഞൂടാ, എന്താ അയ്യോ ഇല്ല എൻ്റെ കുറിപ്പ് കാണുന്നില്ല.
അത് എഴുതി തന്നെ.
അവസാനം അവിടെ എല്ലാം നോക്കി. എന്താ സംഭവം എന്നറിയോ? കുക്കർ ആ ആ തുണ്ടിന്റെ മേലെടുത്ത് വെച്ച് കുക്കർ എടുത്ത് ഞാൻ അടുപ്പിൽ വെച്ച് തീ കത്തിച്ചു. അത് കത്തിപ്പോയി. അതായിരുന്നു സംഭവം. അവസാനം കുക്കറിനടിയിൽ കരി പറ്റിയിരുന്ന് കണ്ടപ്പോൾ മനസ്സിലായി അത് റെസിപ്പി പണി പാളി.
പണി പാളിയിരുന്നല്ലേ?
പിന്നെ എങ്ങനെയൊക്കെയോ നനഞ്ഞ പടക്കമൊക്കെ ആയ പോലെ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ റെഡിയാക്കി എടുത്ത് എന്താണേലും സെറ്റ് ചെയ്തൊക്കെ കൊടുത്ത്. അപ്പൊ പാചകത്തില് ശരിക്കും പറഞ്ഞാല് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലങ്ങനെ പാചകമൊന്നും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കത്തൊന്നുമില്ലായിരുന്നു. അമ്മ അങ്ങനെയൊന്നും ചെയ്യിക്കത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ പൊതുവേ കുറച്ച് മടി കൂടുതലുള്ള കൂട്ടത്തിലാണ് കേട്ടോ, മടിച്ചിക്കോതയാണ്. അപ്പം പണ്ട് നമ്മൾ ആടിന് പ്ലാവല കുത്താനൊക്കെ പോവായിരുന്നേ. വലിയ നീളമുള്ളൊരു കമ്പി തന്നു വിടും അമ്മ. പിന്നെ എനിക്കൊരു കമ്പിയുണ്ട്, ചേച്ചിക്കൊരു കമ്പിയുണ്ട്. ഞങ്ങൾ ആടിന് പ്ലാവല കുത്താൻ പോകും. എൻ്റെ ചേച്ചിയാണെങ്കിൽ അടുക്കി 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 അതിനകത്ത് ഇങ്ങനെ നിറച്ച് പ്ലാവല മാക്സിമം അതിനകത്തിന് ഒരു സ്പേസ് ഇല്ലാത്ത രീതിയിൽ അടുക്കി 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 പിന്നെ അവള് പ്ലാവില കുത്തും. ഞാനാണെങ്കിൽ ലോകം മടിച്ചിട്ട് ഞാൻ എന്തെന്ന് വെച്ചാൽ ഒരു പ്ലാവില കഴിഞ്ഞ് കുറേ ഡിസ്റ്റൻസ് ഇട്ടിട്ട് അടുത്തടുത്ത് പെട്ടെന്ന് കുത്തിയിട്ട് ജോലി തീർത്തിട്ട് അവിടെ പോയിരിക്കും. അപ്പോൾ അമ്മയ്ക്ക് കാണുമ്പോഴേ അറിയാം ഇത് ആര് കുത്തിയ പ്ലാവിലയാന്ന്. നിങ്ങളൊക്കെ അങ്ങനെ പ്ലാവില കുത്താൻ പോയിട്ടുണ്ട്. വേറെ നല്ലൊരു കമ്പി വെച്ച് ഇങ്ങനെ കുത്തി കുത്തി അതിനകത്ത് അടുക്കി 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 വെക്കുക. അതൊക്കെ ഒരു ബാല്യകാല സ്മരണകളാണല്ലോ. പണ്ട് നമ്മുടെ വീട്ടിൽ പശുവും ആടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പശുവിന് കൊടുക്കാനായിട്ട് ചീനി ഇടിക്കുക, പിന്നെ പുളിയരി വേവിക്കുക, അതൊക്കെ ഒരു നൊസ്റ്റാൾജിക് മൊമെൻ്റാണ് ലൈഫിൽ. അപ്പോൾ നമ്മളത് ആ ചിക്കൻ മേടിക്കുന്ന കടയിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ചേട്ടൻ അങ്ങോട്ട് പോയി. പിന്നെ ചേട്ടൻ ചിക്കൻ മേടിച്ചോണ്ട് വരട്ടെ, നമുക്ക് വണ്ടിയിലിരിക്കാം. ചെറിയ ചാറ്റൽ മഴയുണ്ട്. ഒരു ഞാൻ മരുന്നെടുത്ത് കഴിച്ചിട്ട് വന്നു കേട്ടോ. ഗുളിക കഴിച്ചു. ഇന്നലെ ഗുളിക കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഒരു മണിക്കത്തുള്ള ക്ലാസ്സിൽ എനിക്ക് ഇരുന്നിട്ട് നമ്മൾ ഈ കള്ളുടിയന്മാർ നൂറടിച്ചിട്ടിരിക്കുമ്പോഴത്തേക്ക് അവരിങ്ങനെ മയങ്ങി പോകില്ല. അതുപോലെയായിരുന്നു. ഞാൻ പറഞ്ഞ മക്കളെ, ടീച്ചർമ്മയ്ക്ക് നല്ല മയക്കം, ഞാനൊന്ന് കിടക്കട്ടെ, നമുക്ക് ബാക്കി അടുത്ത ക്ലാസ് പഠിക്കാം എന്നിട്ട് ഞാൻ പോയി. അത്ര മയക്കമായിരുന്നു. പിന്നെ നല്ല ചേട്ടനൊന്നും ഇല്ലായിരുന്നല്ലോ, ഞാനും അമ്മയും മാത്രമേ വീട്ടിലുള്ളായിരുന്നു. പകല് ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരും പോയി കഴിഞ്ഞപ്പോൾ രാത്രി പിന്നെ ഞങ്ങളുടെ ഒറ്റയ്ക്കായിരുന്നു. കിടക്കാൻ നേരം ഗുളി കഴിച്ചിട്ടും കിടന്നു. അപ്പോൾ പിന്നെ മയങ്ങിയാലും പ്രശ്നമില്ലല്ലോ, അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അമ്മ വിളിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഉറങ്ങിപ്പോയാൽ ശരിയാവത്തില്ലല്ലോ. അങ്ങനെ പിന്നെ ഇന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വയ്യാതാകുമ്പോൾ റെസ്റ്റ് എടുക്കണമല്ലോ. ഇന്ന് ക്ലാസ്സുകളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് ഫുൾ ചിൽ മോഡ് ഓണാണ്. അതുകൊണ്ട് ഇന്ന് മലബാർ ദം ബിരിയാണിയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ചിലർ ചോദിക്കാൻ സാധ്യതയുണ്ട് മക്കളെ. വീണാസ് കറികളുടെ വീണ ചേച്ചിയുടെ മലബാർ ദം ബിരിയാണിയുടെ റെസിപ്പി ചെക്ക് ചെയ്താൽ മതി കേട്ടോ.
പുതിയ ചിട്ടി ഇന്നലെ തുടങ്ങി K S F E.
K S F K S എഫിൽ ഏറ്റവും കൂടുതൽ ചിട്ടിയുള്ളത് താങ്കൾക്കാണോ?
അല്ലല്ല, പുതിയ ചിട്ടി തുടങ്ങിയ ആ കഥ കേട്ടോ.
പിന്നെ
മൾട്ടി ആയിരുന്നേ.
ഏ
ആ ചിട്ടി ഞറക്ക് വീണു.
ഏ
അത് ആ അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടിയായിരുന്നു.
നമുക്ക് തന്നെ ഏ
പിന്നെ അതില് പിന്നെ അവസാനം അത് അവസാനം ഞെർക്ക് വീണു.
കെ എസ് എഫ് ഇക്കാരെ മിക്കവാറും
ലേലത്തിലെ ഞാൻ പറഞ്ഞത് എനിക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ, നമുക്ക് ആവശ്യമുണ്ടല്ലോ ഇപ്പൊ. ആ ഞെർക്ക് എനിക്ക് തന്നെയാണ്.
ഓ എൻ്റെ പൊന്നോ.
അന്നേരം മലയിക്കുമ്പോഴേ സാറ് വിളിക്കുന്ന ബാബു സാറ്.
ഓക്കെ, ആ നമ്മളൊരിക്കൽ വാഗമണിലോട്ട് പോകുമ്പോഴും വിളിച്ചിട്ട് ഒരു ചിട്ടി വീണെന്ന് പറഞ്ഞില്ലേ.
ആ അത് കഴിഞ്ഞ
ഒരു കാര്യം ചെയ്യാം, കെ എസ് എഫ് ഇക്കാരെ ബ്രാൻഡ് ബ്രാൻഡ് അംബാസിഡറാക്കി അനിൽകുമാർ സാറിനെ അങ്ങ് നിയമിക്കാൻ പറ.
ബ്രാൻഡ് അംബാസഡർ അല്ലേ
ചേട്ടനാ എന്റെ പേരിലിട്ടതില്ല വീണേ.
എൻ്റെ പേര്
ഓ എന്റെ കൂടെ നടന്ന ഭാഗ്യങ്ങള് ഭാഗ്യമല്ല മാതാജിയിലെ അല്ലേ.
ninety two ninety two number.
അപ്പോ ചേട്ടൻ വളരെ ലക്കിയാണെന്ന് തോന്നി തോന്നിയിട്ടുണ്ടോ?
അത് കാര്യമായി. ആ പിന്നെ സംശയമുണ്ടോ?
ഏ യാതൊരു സംശയമില്ലാത്ത കാര്യം ചേട്ടാ.
യാതൊരു സംശയമില്ല.
ഇപ്പൊ ഒരു പതിനാറ് പതിനേഴാമത്തെ ചിട്ടിയല്ലേ നമുക്ക് ഇപ്പൊ അടിക്കുന്നത്?
ലക്കി പ്രൈസ്
ഏ കുറേ ചിട്ടി അടിച്ച് പത്ത് പതിനേഴാമത്തെ ചിട്ടി എങ്ങാണ്ട അടിക്കുന്നത്.
കുറേ ചിട്ടി അടിച്ച്.
ഒന്നാമത്തെ രണ്ടാമത്തെ മാക്സിമം ഒരെണ്ണം കണ്ട് മൂന്നാമത്തെ പോയി, ബാക്കിയെല്ലാം ഒന്നിലും രണ്ടിലും കിട്ടാറുണ്ട്. ടീച്ചറമ്മ പറയാറില്ലേ, നമ്മൾ പോസിറ്റീവായിരിക്കുമ്പോൾ ഹാപ്പി ആയിരിക്കുമ്പോൾ ഫുൾ ടൈം നമ്മൾ ഹൈ വൈബിലിരിക്കുമ്പോൾ എല്ലാം നമ്മളിലേക്ക് വന്നു ചേരും എന്ന് ഞാൻ പറയത്തില്ലേ. അതിൻ്റെ എക്സാമ്പിളാണ് മലയെന്നപ്പോൾ ചേട്ടനോട് അവിടുത്തെ കെ എസ് എഫിലെ സാറ് വിളിച്ച് പറഞ്ഞത്ര ചിട്ടി അടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതാ പറയുന്നത്, നമ്മൾ പറയത്തില്ല ചില ആൾക്കാർക്ക് സക്സസ് കിട്ടുന്നു, നമുക്കെന്താ കിട്ടാത്തെ? അതാ ടീച്ചർമാ പറയുന്നത്, മൈൻഡ് റീപ്രോഗ്രാമിങ് ചെയ്തെടുത്ത് ഫുൾ ടൈം ഹാപ്പി ആയിരിക്കണം, പോസിറ്റീവ് ആയിരിക്കണം. ഹൈ വൈബിലേക്ക് എത്തുമ്പോൾ എല്ലാം നമ്മളിലേക്ക് വന്നു ചേരും കേട്ടോ.
അല്ല, അത് വേറെ കാര്യമുണ്ട്. നമ്മളത് അടിക്കുമെന്ന് പറഞ്ഞാൽ നമ്മളത് ഇരിക്കുന്നില്ലല്ലോ. ആ, അത് നമുക്ക് അടിക്കുന്നില്ല.
ആ നമ്മൾ അതിലേക്ക് ബോധർ ചെയ്യുന്നില്ല. എന്താണെന്നറിയാമോ, നമ്മൾ ചിട്ടിയെടുത്ത് ആ സാറേ ആ അത്രയേ ഉള്ളൂ, നമ്മൾ അതിനെ let go ചെയ്യും, വിട്ടേക്കും.
ആ, അടിക്കുന്ന അടിക്കട്ടെ, എത്രയേ ഉള്ളു. അതെ അതെ അതെ.
നമ്മൾ ഒന്നിന്റെ പുറകെ കൊടുത്തില്ല. ചിലരുണ്ടല്ലോ മാനിഫെസ്റ്റേഷൻ എനിക്ക് നടന്നേ പറ്റൂ, നടന്നില്ലെങ്കിൽ
അല്ല, ഒരു തവണ ഒരു തവണ മാത്രം അത് വലിയ കിട്ടിയായിരുന്നേ. അത് വന്നപ്പോഴത്തേക്ക് ഞാൻ ഞറുക്കെടുക്കാൻ വന്നപ്പോഴത്തേക്ക് വിഷ്വലൈസർ, പക്ഷെ ഞറുക്ക് എടുത്തോണ്ടിരിക്കേ വിഷ്വലൈസർ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന് അത് ആ ആ, ചിട്ടി ആ, SUJA R MOHAN ഇത്ര നമ്പർ, SUJA R MOHAN ഇത്ര നമ്പർ, ആ SUJA R MOHAN ഇത്ര നമ്പർ,
കറക്റ്റ് അത് തന്നെ അടിച്ചല്ലേ, അതുപോലെ വിഷ്വലൈസ് ചെയ്ത പോലെ നടന്ന്
അത് കറക്റ്റ് അതുപോലെ ആ ഒരു രീതിയിൽ അവിടെ ചെന്ന് ഇരുന്ന് വിഷ്വലൈസ്. ബാക്കിയെല്ലാം ഓക്കെ, അതെനിക്ക് അടിച്ചു എന്നുള്ളൊരു ആ ഒരു വിശ്വാസം തന്നെ പോയത് തന്നെ.
ഇതിലിരുന്ന് അത് കറക്റ്റായിട്ട് നടന്ന് കേട്ടോ. അപ്പൊ നമ്മൾ
അവിടെ പിന്നെ ശങ്കയില്ലായിരുന്നു, അത് അടിക്കത്തില്ല എന്നുള്ള അങ്ങനെയൊന്നും ചിന്തിക്കത്തില്ല. ആ
ചിന്തിക്കത്തില്ല, നമ്മൾ അതിൻ്റെ വഴിക്ക് വിട്ടിട്ട് നമ്മുടെ ഡ്യൂട്ടി എന്താണ്, ലൈഫ് സെലിബ്രേറ്റ്, ലൈഫിലെ ഓരോ മൊമെന്റിനെയും ആഘോഷമാക്കി തീർക്കുക കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാം ഞാൻ പറയില്ലേ, വഴിയെ കൂടെ പോകുന്ന ഭാഗ്യം പോലും വണ്ടി വിളിച്ച് നമ്മളടുത്തേക്ക് വരും. സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ബിരിയാണിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാം. മല്ലിപ്പൊടി നാണ്ടിരിക്കുന്നത് ഈസ്റ്റേണിൻ്റെ മുളക് പൊടി, മല്ലിപ്പൊടി ആ പൊടിച്ചതല്ലേ, അത് മേടിക്കാം.
അതപ്പുറത്താ. അല്ല, നമ്മള് മില്ലിലെ
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എടുത്തേരെ. മഞ്ഞപ്പൊടി ഒരു പാക്കറ്റ് എടുത്തേരെ. മഞ്ഞൾ,
ഓ എടുക്കാം, മല്ലിപ്പൊടി വേണമല്ലോ.
ബിരിയാണിക്ക് വേണ്ട സാധനങ്ങളും പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ പിന്നെ ഇനി ബില്ലടിക്കാനായിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും മേടിക്കണമായിരുന്നു. എനിക്ക് പേരയ്ക്ക വലിയ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഏതാണെന്ന് കമൻറ്റിൽ പറയണേ.
പച്ചക്കറി എന്തൊക്കെയാണ്? മല്ലിയിലയും പുതിനയിലയും.
ആ പുതിനയില, മല്ലിയില, തക്കാളി, വെളുത്തുള്ളി, നാരങ്ങ.
ഞാൻ കണ്ണമ്മോനെ ഗർഭിണിയായിരുന്ന സമയത്ത് ആപ്പിൾ വെറുത്തതാണ്. എനിക്കിപ്പോഴും ആപ്പിളിനോട് വലിയ താല്പര്യമില്ല. പേരയ്ക്ക ഇഷ്ടമാണ്, പിന്നെ ചിക്കു ഇഷ്ടമാണ്.
നമ്മൾ മലബാർ ദം ബിരിയാണിക്കുള്ള സാധനങ്ങളുമായി നമ്മുടെ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് മക്കളെ.
യെസ്,
അമ്മ മലബാർ ബിരിയാണി ദം ബിരിയാണി ഉണ്ടാക്കാൻ പോകണം, എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം.
പണ്ട് ഞാൻ ഉണ്ടാക്കുമായിരുന്നു, നിനക്ക് ഓർമ്മയുണ്ടാ? വീട്ടിൽ വെച്ച്, അവിടെ കുരിശുമൂട്ടി വെച്ച്, ഓർമ്മയുണ്ടാ?
ഉണ്ടാ അമ്മ പലതും ഉണ്ടാക്കിയിട്ടുണ്ട് കൊറേ.
ഓർമ്മയില്ല. നിനക്കിഷ്ടമായിരുന്നോ?
ഓ,
മലയ്ക്കുന്ന് കൊണ്ടുവന്ന എല്ലാം പങ്കുവെച്ച് എല്ലാവർക്കും കൊടുക്കണേ. പാല് കാച്ചി നമുക്ക് രണ്ട് ബിരിയാണി പോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ബാ, വീട് പാല് കാച്ചിട്ട് മൂന്ന് വർഷമാണ് പറഞ്ഞത്. നമുക്ക് ആ ബിരിയാണി പോട്ടിൽ നിന്ന് ഉണ്ടാക്കാം. ബാ ചേട്ടാ, എത്തി എടുത്തു കേട്ടാ. ബാ, മലയിൽ പോയിട്ട് വന്നിട്ട് ആ ക്ഷീണത്തിൽ ഉറങ്ങുന്ന പാവം കുട്ടി.
ഒരു ക്ഷീണമല്ല, ചുമ്മാ. ഓ അയ്യോ അയ്യോ അയ്യോ.
അമ്മലി അമ്മലി കള്ള ഉറക്കമെടാ. അമ്പട ചിഞ്ചിച്ചാക്കടി. എഴുന്നേരെ എഴുന്നേരെ പോയി കുളി കുളി കുളി.
ഇത്ര നേരം ടി വി ഇത്ര നേരം ടി വി കണ്ടോണ്ടിരുന്നവന് ഇത്ര പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ്
ആണോ?
അയ്യടാ, പോയി കുളി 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 കുളി, ചെല്ല് ചെല്ല്.
ആരോടും കളിക്കാൻ.
എന്തുവാടാ ഈ പറക്കി തിന്നുന്ന? കുളിക്കടാ. ഇത്രയും വൃത്തിയില്ലാത്ത പിള്ളേർ, പോയി കുളിക്ക.
എന്താ പരിപാടി?
നമ്മള് പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ പോവല്ലേ, അപ്പൊ അതിന് നാല് ഗ്ലാസ് അരി അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് ഗ്ലാസ് അരി നമുക്കൊരു ഇരുപത് മിനിറ്റ് കുതിർത്ത് വെക്കണം. അപ്പോൾ ഇത് കുതിർക്കാൻ വെക്കട്ടെ. പിന്നെ രാവിലെ ചിന്നു പിന്നെ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി തന്നിട്ടുണ്ട്. പാചകം നടക്കുകയാണ് കേട്ടോ, അതുകൊണ്ട് അടുക്കള കുറച്ച് അലമ്പായി കിടക്കുകയാണ്. ഇതെല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബിസ്ത ഉണ്ടാക്കണം. ബിസ്ത എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് സവാള മൂപ്പിച്ചിടൂലേ, അതുണ്ടാക്കണം. അപ്പം അതിൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ആ അങ്ങനെ തകൃതിയായിട്ട് പാചകം നടക്കണം. മലയ്ക്കുന്ന് കൊണ്ടുവന്ന പ്രസാദം അമ്മച്ചി എല്ലാവർക്കും പങ്കുവെച്ച് കൊടുക്കുകയാണ്. ഓക്കേ, ഇനി ആ തേങ്ങയും കൂടെ പൂളി കൊടുക്കടാ. നെയ് തേങ്ങ പൂളി അതുകൂടെ അതിനകത്തിടും. തണുത്തു പോവോ? മറ്റേ ഇതുണ്ടടാ, മറ്റേ ലഡുവിൻ്റെ ബൂന്തി അത്.
ആ ബൂന്തി അത് കൊടുക്കാൻ നേരത്തെ ആ തേങ്ങയും കൂടെ ആ ആ, നെയ് തേങ്ങ ആ സമയത്ത് കൊടുത്താ കേട്ടോ.
അല്ല, അത് അന്നേരം കൊടുക്കാൻ നേരം ഇട്ടാ തണുത്തു.
നോക്കുന്നുണ്ടെങ്കിൽ
അത് അപ്പോൾ നമ്മൾ ഏകദേശം ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ അടച്ച് ഫ്രിഡ്ജ് വെക്കാൻ പോവാണേ. നമ്മുടെ ബിരിയാണി ഒരടുപ്പിൽ സെറ്റാക്കി, അടുത്ത അടുപ്പിൽ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ റെസിപ്പി എഴുതി വെച്ചിട്ടുണ്ട്, നോക്കി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മേ വിയർത്തൊഴുവാണ്, ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്ന് റെസ്റ്റ് എടുക്കും, പിന്നെ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ബിരിയാണിയുടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദം പൊട്ടിക്കാൻ പോവാണ്.
Okay, ready? Ready, one two three. Okay, wow, super, good.
Okay, ഇനി നമ്മൾ കഴിക്കട്ടെ കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് കാണാം. ബിരിയാണിയൊക്കെ കഴിച്ചു, കുറച്ച് നേരം കിടന്നുറങ്ങി. ഇനി നമ്മൾ യാത്ര പോകാൻ പോവാണ്. എങ്ങോട്ടാണ് പോകുന്നത് തീരുമാനിച്ചിട്ടില്ല, നമുക്ക് നോക്കാം.
ചേച്ചിയും ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചേച്ചിയുടെ കാറിലാണ് പോകുന്നത്, ബൊലേറോ. ആദ്യം ഞങ്ങൾ പോയത് വർക്കല ബീച്ചിലേക്കായിരുന്നു കേട്ടോ. കുറച്ച് നേരം വർക്കല ബീച്ചിലിരുന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളൊരു കുഴിമന്തി കടയിലെത്തി. മേവറത്തുള്ള ഒരു കട, അവിടുത്തെ എന്താണ് മന്തി മൻസിൽ എന്നാണ് കടയുടെ പേര്. അവിടുത്തെ മന്തി ഭയങ്കര ഫേമസ് ആണെന്ന് പറഞ്ഞിട്ട് പിള്ളേർക്ക് അവിടെ വന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരാഗ്രഹം. ചേട്ടന് ഈ മന്തിയോടൊന്നും വലിയ താല്പര്യമില്ല, അപ്പം ഞങ്ങൾക്കും വലിയ ഇഷ്ടമില്ല. പക്ഷേ അവർ പറഞ്ഞത് ഇവിടുത്തെ മന്തി സൂപ്പറാണ്, വേറെ ലെവലാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മളെ വിളിച്ചുകൊണ്ട് വന്നത്. അപ്പം നമ്മൾ വിചാരിച്ച് ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പിള്ളേരുടെ ഇഷ്ടങ്ങളും കൂടെ നോക്കണമല്ലോ. നല്ല ഭംഗിയുള്ള മീനുകളുണ്ടായിരുന്നു കേട്ടോ. അതിനടുത്തായിരുന്നു നമ്മുടെ സീറ്റ്. അങ്ങനെ മന്തിയൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഒരു ഫുൾ മന്തി ഓർഡർ ചെയ്തു. അതിനുശേഷം പിന്നെ ഞങ്ങളൊരു ഹാഫും കൂടെ വാങ്ങിച്ചു, എല്ലാവർക്കും കൂടെ തികയത്തില്ലായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും കുറേശ്ശെ എൻജോയ് ചെയ്ത് കഴിച്ചു. മന്തി കൊള്ളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രണ്ട് ദിവസമായിട്ട് ജലദോഷത്തിൻ്റെ ഒരു കോളിലിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് പിന്നെ ടേസ്റ്റ് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഫുഡ് കഴിച്ച് കഴിച്ച് ഞാൻ അവിടെ ഇരുന്നങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. പിള്ളേരെടുത്ത വീഡിയോ ആണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.